നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി. പക്ഷേ എ എൻ ഷംസീർ എന്ന നിയമസഭാ സ്പീക്കർ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ തനിക്ക് രേഖാമൂലം ഇതുവരെ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം എ എൻ ഷംസീറും പറയുന്നു. പക്ഷേ നമ്മൾ നാടൊട്ടുക്ക് എല്ലാവരും എന്തിനേറെ പറയുന്നത്, യു ഡി എഫിൻ്റെ മുതിർന്ന നേതാക്കളടക്കം Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ച് മാതൃക കാണിക്കണം എന്നൊക്കെ പറയും. ഇതുവരെ കാണിച്ചതെല്ലാം ചെറുപ്പക്കാർക്കുള്ള മാതൃകകളായിരുന്നുവെങ്കിൽ ഇനിയും രാഷ്ട്രീയ നേതാക്കൾക്കുള്ള ഒരു മാതൃകയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറണമെന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉമാ തോമസ് അടക്കമുള്ള, കെ കെ രമ അടക്കമുള്ള, നിരവധി ബിന്ദുകൃഷ്ണ അടക്കമുള്ള കോൺഗ്രസിലെ തന്നെ വനിതകളുടെ ഒരു വലിയ പ്രക്ഷോഭ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സ്ഥാ കക്ഷി സ്ഥാനം രാജിവെക്കണം, അതായത് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഇങ്ങനെ നിലവിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഒറ്റ നിൽപ്പാണ്, ഒറ്റ കാലിൽ തന്നെ യു ഡി എഫ് നിൽക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വെക്കേണ്ട എന്ന്. നേതൃത്വം ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒറ്റക്കാലിൽ അങ്ങനെ ഒരു നിൽപ്പ് നിൽക്കാനുള്ള കാരണം? അവിടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെയെല്ലാം ഒരു സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസത്തെ കെട്ടിക്കൊണ്ടുവച്ച ഒരു സംഭവങ്ങളാണ്, അല്ലെങ്കിൽ അതൊരു വലിയ തല ചുമടാക്കി കൊണ്ടു നടക്കുന്ന അത് നമുക്ക് കാണാൻ സാധിക്കും, സതീശനിസം എന്ന് പറയുന്ന ഒന്ന്. അപ്പോൾ വീണ്ടും പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതും വളരെ കുറഞ്ഞ കാല കാലത്തിലേക്ക് മാത്രമായി അവരോധിക്കപ്പെട്ട ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവ ദൂഷ്യ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഒന്നാലോചിച്ച് നോക്കി കഴിഞ്ഞാൽ കേസുകൾ അടക്കം മുന്നോട്ട്, ക്രൈംബ്രാഞ്ച് അടക്കമുള്ളവർ കേസന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. സൈബർ വിങ് വരെ അതിനകത്ത് ഈ കേസിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാകുമെന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരികയും ചെയ്തു. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് ഭയക്കുന്നു? ഭയ ഭയപ്പാടിന് കാരണങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് പീരുമേട് ഒരു സീറ്റ് ഒഴിവ് വന്നിരിക്കുന്നു. വാഴൂർ സോമൻ എന്ന് പറയുന്ന അവിടുത്തെ എം എൽ എ അന്തരിച്ചതിനെ തുടർന്നിട്ടാണ് അവിടെ ഒരു സീറ്റിന്റെ ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെയും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകളുണ്ട്. കാര്യം ആറു മാസത്തിലധികമായി ഒരു സീറ്റും അല്ലെങ്കിൽ ഒരു ഒഴിവും ഉണ്ടാകാൻ പാടില്ല എന്ന് നിയമമുള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ജനാ അതിന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയിപ്പോ എന്തുകൊണ്ടായിരിക്കാം യു ഡി എഫിന് ഇങ്ങനെ ഉപതെരഞ്ഞെടുപ്പിനെ ഇനിയും ഭയക്കേണ്ടി വരുന്നത് എന്നൊരു സംശയമുണ്ട്. തീർച്ചയായും നമുക്ക് പാലക്കാട് മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ എത്തിച്ചതിൻ്റെ പിന്നിൽ രണ്ടേ രണ്ട് വ്യക്തികളുടെ അശ്രാന്ത പരിശ്രമമായിരുന്നു എന്ന് നമുക്കറിയാം. ഒന്ന് ഷാഫി പറമ്പിൽ, പിന്നീട് വിഡി സതീശൻ. ഈ രണ്ടുപേരുടെയും അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് തെക്ക് നിന്നുള്ള അടൂര് സ്വദേശിയായ പത്തനംതിട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ആ മത്സരത്തിന്റെ ഫലം വന്നതോടുകൂടി തീരുമാനം ശരിയായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടായി. അതേസമയം പാലക്കാട് ഡി സി സി ഇതിന് എതിരായിരുന്നു. കാരണം അവരുടെ താല്പര്യം കെ മുരളീധരനെ പോലെ ശക്തനായ ഒരു നേതാവ് തങ്ങളുടെ ജില്ലയിൽ നിന്നും തങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും രംഗത്തേക്ക് എത്തണം, നിയമസഭയിലേക്ക് എത്തണമെന്ന് അദമ്യമായ ആഗ്രഹം പാലക്കാട് കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള തീരുമാനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട്, അപ്പോൾ അങ്ങനെ ഒറ്റക്കെട്ടായ ഒരു തീരുമാനം എടുക്കാത്തത് കൊണ്ട് തന്നെ, ഒരു ഏകപക്ഷീയമായ ഒരു തീരുമാനം വന്നതുകൊണ്ട് തന്നെ അവിടെ രണ്ടു പേരാണ് പാർട്ടിയിൽ നിന്നും യു കോൺഗ്രസിൽ നിന്നും പൊഴിഞ്ഞു പോയത്. ഒന്ന് പി സരിൻ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവും അതോടൊപ്പം തന്നെ ഷാരിബ് എന്ന് പറയുന്ന മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവും. രണ്ടുപേരും ആ കോൺഗ്രസിനെ കുറിച്ച് അവമതിപ്പുകളൊക്കെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ട്, കോൺഗ്രസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പടിയിറങ്ങിപ്പോയി. പക്ഷെ ജനം അതൊന്നും വിശ്വസിച്ചില്ല. അവർ പറഞ്ഞതൊന്നും ജനം വിശ്വസ വിശ്വാസ്യത്തിലെടുത്തില്ല. അതാണ് യാഥാർത്ഥ്യം. അത് അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടുകൂടി ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശ അനുസരിച്ച് അവിടെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കാൻ വിഡി സതീശൻ നിർബന്ധിതനാകുന്നു. വി ഡി സതീശൻ ഒടുവിൽ പറഞ്ഞു, ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. അവിടെയാണ് സതീശനിസം എന്ന് പറയുന്ന ഒന്നിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒട്ടേറെ വെല്ലുവിളികൾ നിറഞ്ഞ അതിനിടയിലാണ് പിന്നെ എസ് ഡി പി അടക്കമുള്ള വർഗീയ കക്ഷികൾ കൂടി യു യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ മൂവ് ചെയ്ത് പോവുകയും ചെയ്തു. അങ്ങനെ മൂവ് ചെയ്ത് പോയതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അവിടുത്തെ സ്ഥിതി വളരെ സേഫായി നിന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ ഷാഫി പറമ്പിൽ വിജയിച്ചതിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിലാണ്, ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിയുടെ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടെ നേടിയത്. പി സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. കഴിഞ്ഞ കുറെ കാലമായി അവിടെ അങ്ങനെയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് കാലഘട്ടം മുതൽ അങ്ങനെ ഒരു ഒരു ട്രെൻഡ് അവിടെ ഉണ്ടായി വന്നിരുന്നു. ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് വോട്ട് ഉയർത്തിയതിനെ തുടർന്നാണ് ഈ ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോമാനെ ബി ജെ പി അവിടെ പരീക്ഷിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഇനിയും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നാലും ഒരു സ്ഥാനാർത്ഥി നിർണയം വരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ഒരിക്കൽ പോലും പാലക്കാട് മണ്ഡലത്തിന്റെ ഏഴ് അയലത്ത് അടുപ്പിക്കാൻ കൊള്ളാത്ത ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും അവിടെ മത്സരിപ്പിക്കുന്നത് ആത്മഹത്യാപരമാണ് എന്ന തിരിച്ചറിവ് യു ഡി എഫിനുണ്ട്.
ഇനി ഒരാളെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെയുമല്ല, അങ്ങനെ നിർത്താൻ പാലക്കാട് ഡി സി സി ഒട്ട് സമ്മതിക്കത്തുമില്ല. അപ്പോൾ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യം. ഇനി മറ്റൊന്നുകൂടി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇനി ഒരാളെ അവിടെ നിർത്തി, ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ അവിടെ നിർത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കോൺഗ്രസ്സുകാരനെ അവിടെ ജയിക്കാനുള്ള സാധ്യതയും വളരെ കുറയുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അവിടെ പാലക്കാട് ഡി സി സിയിലെ വി കെ ശ്രീകണ്ഠൻ ഉയർത്തിയിരിക്കുന്ന സ്ത്രീവിരുദ്ധ പരാമർശം ഈ സംഭവത്തിന് ശേഷം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ത്രീപീഡകനായ ഒരു വ്യക്തിയെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് പരാതിക്കാരികളായ സ്ത്രീകളെ അല്പവസ്ത്രധാരികൾ എന്ന് അടക്കം വിളിച്ച ഒരാളാണ് വി കെ ശ്രീകണ്ഠൻ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാരാകമാനം ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധതയും സ്ത്രീകളെ ആക്രമിക്കുന്നവരും ഒക്കെയാണ് എന്നൊരു നരേറ്റീവ് പൊതുവിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ നിർത്തുമ്പോൾ അതിനകത്ത് ഒരു ഭയം യു ഡി എഫിന് ഉണ്ട്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിൽ നിന്ന് ഇനി ആരെ നിർത്തിയിരുന്നാലും ഇത്തരക്കാരുള്ളത് കൊണ്ട് തങ്ങൾക്ക് അവിടെ വിജയിക്കാൻ കഴിയില്ല എന്നൊരു തോന്നൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതും ഭയപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. ലീഗ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ലീഗിലെ പലരും, അതായത് യൂത്ത് ലീഗിലുള്ള ആളുകൾ പോലും പലപ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്യാതെ, രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്യാതെ ഒഴിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന കഥകളിലെ ഒരു പ്രധാന നായകനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾ ഇത് ഈ പറയുന്ന യു ഡി എഫിനെ അവിടെ പിന്തുണയ്ക്കാനുള്ള സാധ്യതകളെ കുറിച്ചും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ അധികം സംശയങ്ങൾ അങ്ങനെ നിൽക്ക് നിലനിന്ന് പോരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് സതീശനിസം എന്ന് പറയുന്ന ഒരു വസ്തുതയാണ്. കാരണം സതീശന്റെ ഒരു ഒറ്റ ഒറ്റയ്ക്കുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുന്നത്. ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് കാലക്രമേണ തെളിയുകയും ചെയ്തു. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയമായിരുന്നില്ല പ്രശ്നം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയ വ്യക്തിത്വം തന്നെ അപ്രസക്തമാണ് എന്ന തിരിച്ചറിവാണ് മുതിർന്ന നേതാക്കന്മാർക്കിടയിലേക്കുണ്ടായത്. കാരണം ആ കാണിച്ചത് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചേരാത്ത പണിയാണ്, അധാർമികമായ പ്രവൃത്തിയാണ് എന്ന് കോൺഗ്രസിലെ ഭൂരിപക്ഷം വരുന്ന അണികളും പ്രവർത്തകരും മുതിർന്ന നേതാക്കളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജിവെക്കണം എന്നുള്ള ആവശ്യം പല ഭാഗത്തു നിന്ന് ഉയരുന്നത്. അപ്പോൾ വി ഡി സതീശന്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ മുറുമുറുപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പരാജയം വീണ്ടും പാലക്കാട് ഉണ്ടായാൽ കയ്യിലിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരാൾ എന്ന പേര് ദോഷം എന്തു തന്നെയാണെങ്കിലും വി ഡി സതീശന് ലഭിച്ചിരിക്കും. അത് പ്രധാനമായും ഉണ്ടാകുന്നത് എൽ ഡി എഫ് പാളയത്തിൽ നിന്നല്ല, യു ഡി എഫിനുള്ളിൽ നിന്ന് തന്നെ, അത് പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ വി ഡി സതീശനെതിരായി ശക്തമായ ഒരു പടയൊരുക്കത്തിനുള്ള സാധ്യതയ്ക്കും വഴിവെക്കുന്നുണ്ട്. നിലവിൽ രമേശ് ചെന്നിത്തല പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല. സണ്ണി ജോസഫ് വി ഡി സതീശൻ പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കണം എന്ന് പറയത്തുമില്ല. അപ്പോൾ ഏറെക്കുറെ ഇപ്പോൾ നിലവിൽ വിഡി സതീശൻ പറഞ്ഞാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കൂ എന്ന അവസ്ഥയാണ്. അപ്പോൾ രാജിവെക്കണ്ട എന്നാണ് വിഡി സതീശൻ തീരുമാനിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ വിഡി സതീശൻ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവിടെ പരാജയപ്പെട്ടു, ആ സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതാം. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൊതുതിരഞ്ഞെടുപ്പ് വരുന്നു. പൊതുതിരഞ്ഞെടുപ്പിൽ വരുമ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ബി ജെ പിക്കൊരു മുന്നേറ്റം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ബി ജെ പി വീണ്ടും അവിടെ വിജയിക്കുകയാണെന്ന് കരുതുക. അങ്ങനെ പാലക്കാട് മണ്ഡലം എന്നേക്കുമായി യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇതും വി ഡി സതീശന്റെ ആഭ്യന്തര ശത്രുക്കൾക്ക് കയ്യിൽ വടി വെച്ചു കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പോൾ അറിയാം, ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കും താൻ എടുക്കാൻ പോകുന്നത് എന്ന് വി ഡി സതീശന് കൃത്യമായി അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വി ഡി സതീശൻ പോകില്ല. കാരണം യു എൽ ഡി എഫിനേക്കാൾ ഭയാനകമായ ശത്രുക്കളാണ് ആ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തനിക്കെതിരായി ഉള്ളത് എന്ന് വി ഡി സതീശന് കൃത്യബോധ്യമുണ്ട്. രമേശ് ചെന്നിത്തല അടക്കമുള്ള, കെ സി വേണുഗോപാൽ അടക്കമുള്ള, പി ജെ കുര്യൻ അടക്കമുള്ള, എന്തിനേറെ പറയുന്നത് കെ സുരേ സുധാകരൻ അടക്കമുള്ള ഒരുപറ്റം നേതാക്കൾ തനിക്ക് എതിരാണെന്നും തൻ്റെ ശത്രുക്കളാണെന്നും വി ഈ കൃത്യമായി വി വി ഡി സതീശന് അറിയാം. അത്തരം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ വി ഡി സതീശൻ ഒരിക്കൽ പോലും ആത്മഹത്യാപരമായ ഒരു തീരുമാനത്തിലേക്ക് പോകില്ല. സീറ്റ് നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് തന്നെ സി കൃഷ്ണ. അതുകൊണ്ട് തന്നെയാണ് ഇനി എങ്ങാനും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ എന്നുള്ള ഒരു ഒരു സാധ്യത വെച്ചുകൊണ്ടാണ് സി കൃഷ്ണകുമാറിനെതിരെ ഇങ്ങനെ ഒരു അപവാദ പ്രചരണം അല്ലെങ്കിൽ ഒരു ആരോപണവുമായി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. എങ്ങാനും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ സി കൃഷ്ണകുമാർ മത്സരിച്ചാൽ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വെറുതെ ഒരു ബോംബ് പൊട്ടിക്കൽ അല്ലെങ്കിൽ ഒരു നനഞ്ഞ പടക്കം പൊട്ടിക്കലായി പോയി കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നുള്ള വാസ്തവം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്വന്തം പാർട്ടിക്കകത്ത് തന്നെയുള്ളവരെ ഭയന്നിട്ടാണ് യു ഡി എഫിൽ ഇപ്പോൾ ഈ പറയുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ഭയമുണ്ടായി വരുന്നത്. ഇനി പീരുമേട് പീരുമേട് നമുക്കറിയാം, ഏറെക്കാലമായി ബിജിമോളുടെ കയ്യിലിരുന്നൊരു മണ്ഡലം, പിന്നീട് വാഴൂർ സോമൻ അത് വീണ്ടും സി പി ഐയുടെ കയ്യിലേക്ക് തന്നെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോരുന്ന ഒരു മണ്ഡലം തന്നെയാണ് പീരുമേട് മണ്ഡലം എന്ന് നമുക്കറിയാം. അപ്പൊ അവിടെ ഇനിയും വളരെ കുറഞ്ഞ അവിടുത്തെ ഒരു ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആറായിരം എന്ന് പറയുന്ന ആ റേഞ്ചിനകത്ത് നിന്നുള്ള ഭൂരിപക്ഷം മാത്രമാണ് പീരുമേടിൽ പലപ്പോഴും വിജയിക്കുന്ന നേതാക്കന്മാർക്ക് ഇതുവരെയായി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനി അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം, ഇപ്പൊ വാഴൂർ സോമൻ ഒരു ശക്തനായ ഒരു നേതാവായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഴിമതി കഥകളോ ഒന്നും കേട്ടിട്ടില്ല, മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. തന്നെയുമല്ല അവിടെയുള്ള തമിഴ് വംശജരായ ഒരു വിഭാഗത്തോളം വരുന്ന തൊഴിലാളികളാണ്. അപ്പോൾ അവരുടെയൊക്കെ വോട്ട് നേടിക്കൊണ്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ തൊഴിലാളികളുടെ വോട്ടെല്ലാം കൂടി എത്തിച്ചേരുന്നത് വാഴൂർ സോമനിലേക്കായിരുന്നു, അല്ലെ സി പി ഐയിലേക്കാണ്, ഇടതുപക്ഷത്തിലേക്കാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആ ഒരു ചിന്താഗതിയും അവിടെയുണ്ട്. ഇനി എങ്ങാനും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം അവിടെ കൂടെ ബാധിച്ചാൽ അവിടെയും പരാജയപ്പെടും യു ഡി എഫ്. അങ്ങനെ വരുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സ്ഥിതിവിശേഷം അവിടെ പറയാമല്ലോ, അത് സിറ്റിംഗ് സീറ്റ് അവിടെ അവർ അവർ നിലനിർത്തി എന്ന് പറയാമല്ലോ. ഇനി അപ്പോൾ അവിടെ സി പി ഐ ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനത്തെ ചില ആ, സാഹചര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയുമല്ല, ഇപ്പോൾ നമുക്കറിയാം ഭൂപതിവ് ചട്ട ഭേദഗതി ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ഭേദഗതി വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെക്കാർക്ക് പ്രയോജനകരമായി, മലയോര മേഖലയിലുള്ളവർക്ക് വളരെയധികം പ്രയോജനകരമായി അത് മാറുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ഒരു ഘടകങ്ങളായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി സാഹചര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഇനി എന്ത് വന്നാലും, തല പോയാലും വേണ്ടില്ല, ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്ത് ദിവസം ജയിലിൽ കിടന്നാലും വേണ്ടില്ല, ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നതേയില്ല എന്ന് യു ഡി എഫ് തീരുമാനമെടുക്കാനുള്ള പ്രധാന കാരണങ്ങൾ ഇവയൊക്കെ തന്നെയാണ്.